നമസ്കാരം, ഏവർക്കും Divine Path-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് ലോട്ടറി അടിക്കാൻ നിങ്ങൾ ചെയ്യേണ്ട കർമ്മമാണ്. സമ്പത്ത് എന്നത് മഹാലക്ഷ്മിയാണല്ലോ. അതുകൊണ്ട് തന്നെ മഹാലക്ഷ്മി നമ്മളെ പക്കലേക്ക് വരുമ്പോൾ അമ്മയുടെ അനുഗ്രഹവും ഉണ്ടാകണം. അതിനായി അമ്മയെ ആദ്യം നാം പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഈ കർമ്മം ചെയ്യേണ്ടത് രാത്രിയിലാണ്. നിങ്ങൾ ലോട്ടറി എടുത്തതിന് ശേഷം ലോട്ടറിയിൽ പച്ചക്കർപ്പൂരവും മണി പ്ലാന്റിൻ്റെ ഇലയും വെക്കുക. ശേഷം ഇവ രണ്ടും മടക്കി നിങ്ങളുടെ പേഴ്സിൽ വെക്കുക. ധനധാന്യ സമൃദ്ധി നിങ്ങളിലേക്ക് ഒഴുകിയെത്തുക തന്നെ ചെയ്യും. ലോട്ടറിയിൽ നിശ്ചയമായും നിങ്ങൾക്ക് വിജയം നേടാൻ സാധിക്കും. മഹാലക്ഷ്മിയെ പ്രാർത്ഥിച്ചുകൊണ്ട് ചെയ്യുക. പച്ചക്കർപ്പൂരം എന്നത് പോസിറ്റീവ് എനർജിയുടെ ചിഹ്നമാണ്. മണി പ്ലാന്റും നിങ്ങളിലേക്ക് പണം കൊണ്ടുവരുന്ന പോസിറ്റീവ് കാന്തശക്തിയുള്ള ഒരു ഇലയാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായും നിങ്ങൾ ഈ കർമ്മം ചെയ്യുകയാണെങ്കിൽ നിങ്ങളിലേക്ക് പോസിറ്റീവ് എനർജിയും മഹാലക്ഷ്മിയുടെ ഐശ്വര്യവും അനുഗ്രഹവും വന്നു ചേരുന്നത് തന്നെയായിരിക്കും. അമ്മേ നാരായണ.